അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ഷെയ്ഖ് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മജ്മൂഉൽ ഫതാവ, അതിൻ്റെ 19-ാമത്തെ വോള്യം. മജ്മൂ ഫതാവ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അൽ മുജല്ലദ് അത്താസി അഷർ, 19-ാമത്തെ വോള്യം. അതിൽ മഹാനവർകൾ പറയാണ് 122-ാമത്തെ പേജിൽ, 122-ാമത്തെ പേജിൽ പറയാം, മുസ്ലിം ഉമ്മത്തിൻ്റെ ഐക്യത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുകയും ഐക്യം ഏറ്റവും കൂടുതൽ സ്വപ്നം കാണുകയും ചെയ്ത ഒരു പണ്ഡിതനാണ്. മറ്റ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരൊക്കെ അങ്ങനെ തന്നെയാണ്, പക്ഷെ അതിൽ മുമ്പന്തിയിലുള്ള ആളായിരുന്നു ഇബ്നു തൈമിയ്യ. അദ്ദേഹം പറയാണ്, വഖദ് ഇത്തഫഖ സഹാബത്തു ഫി മസാഇല തനാസഉ ഫീഹ അല ഇഖ്റാരി കുല്ലി ഫരീഖിൻ ലിൽ ഫരീഖിൽ ആഖിരി അലൽ അമലി ബിജ്തിഹാദിഹിം. സഹാബത്ത് റളിയല്ലാഹു അൻഹും, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബികൾ പരസ്പരം ഭിന്നതയിൽ ആയിരുന്ന ചില മസലകൾ ഉണ്ടായിരുന്നു. ഓരോരുത്തരും അവരവരുടെ വീക്ഷണപ്രകാരം അവരവരുടെ ബോധ്യങ്ങളനുസരിച്ച് ഓരോ നിലപാടുകളിലേക്ക് എത്തിപ്പെടും. എന്നാൽ എതിർ നിലപാടുകാരോട് സഹിഷ്ണുതയോടുകൂടി, ഐക്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ബഹുമാനത്തോടുകൂടി കാണുന്ന വിഷയത്തിൽ അവരെല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. അവർക്ക് ആ വിഷയത്തിൽ തർക്കമില്ല. പരസ്പര ബഹുമാനം വേണം, ആദരവ് വേണം, കാല് വാരാൻ പാടില്ല, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പാടില്ല, യോജിപ്പ് വേണം. എന്നാൽ അതോടൊപ്പം വീക്ഷണ വൈചാത്യങ്ങൾ ഉണ്ടാകും. സഹാബത്തിൻ്റെ ഇടയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതിന് ഉദാഹരണമൊക്കെ പറയുന്നുണ്ട്. കമസായില ഫിൽ ഇബാദാത്തി, കണ്ടോ, ആരാധനാ വിഷയങ്ങളിലുള്ള മസലകളിൽ. അപ്പോൾ ആരാധനയിലും ഉണ്ട് തർക്കങ്ങൾ. വൽ മനാക്കിഹി, വൈവാഹിക നിയമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. വൽ മവാരീസി, അനന്തരാവകാശം വിഹിതം ചെയ്യുന്ന മസലയിൽ. വൽ അത്വായി, ദാനധർമ്മങ്ങളുടെ വിഷയങ്ങളിൽ. വസിയാസത്തി, പൊളിറ്റിക്സിലും രാഷ്ട്രീയപരമായ കാര്യങ്ങളിലും ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലും മറ്റുമൊക്കെ പ്രശ്നങ്ങൾ, അഭിപ്രായ അന്തരങ്ങളുണ്ടായിരുന്നു. വഗൈരി ദാലിക. പക്ഷേ ഇതോടൊക്കെ ഒപ്പം അവർ ഏകകണ്ഠമായ അഭിപ്രായമായിരുന്നു. ഏത് വിഷയത്തിൽ? നേരത്തെ പറഞ്ഞു, അല ഇഖ്റാരി കുല്ലി ഫരീഖിൻ ലിൽ ഫരീഖിൽ ആഖർ, ഓരോ വിഭാഗവും മറ്റേ വിഭാഗത്തെ അംഗീകരിക്കുക, അവരോട് പിന്നെ സഹിഷ്ണുത കാണിക്കുക എന്ന വിഷയത്തിൽ എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് പറയാണ് 123-ാമത്തെ പേജിൽ, നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടടുത്ത പേജിൽ, അതിൽ പറയാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ കേവലം ഫിഖ്ഹിൻ്റെ മസലയിൽ മാത്രമല്ല. ചില ആൾക്കാർ അങ്ങനെ പറയും, അതൊക്കെ ഫിഖ്ഹിൻ്റെ മസലയല്ലേ. അല്ല, ഷെയ്ഖ് ഇബ്നു തൈമിയ്യ പറയാണ്, വ തനാസഉ ഫി മസാഇല ഇൽമിയ്യത്തിൻ ഇഅ്തിഖാദിയ്യ, വിശ്വാസപരമായ വൈജ്ഞാനികമായ ചർച്ചകളിലും അവർക്ക് ഭിന്നതകൾ ചില മസലകളിൽ ഉണ്ടായിരുന്നു. അത് അഖീദയല്ലേ? അഖീദ ആകുമ്പോൾ എല്ലാവരും നമ്മൾ പറഞ്ഞ തന്നെ ഉറപ്പായിട്ടാണ് വിശ്വസിക്കണ്ടേ. അപ്പോഴല്ലേ നമുക്ക് സ്നേഹവും സൗഹാർദ്ദവും ബഹുമാനമൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പടിയടച്ച് പിണ്ടം വെച്ച് കുല്ലുഹും ഫിന്നാർ എന്ന് പറഞ്ഞ് നമ്മുടെ പട്ടികയിൽ നിന്ന് വെട്ടിക്കളയുകയല്ലേ എന്ന് ചിന്തിക്കുന്ന തീവ്ര സ്വഭാവക്കാർക്ക് മറുപടിയായിട്ട് ശൈഖ് ഇബ്നു തൈമിയ്യ അക്കാര്യം കൂടി ഇവിടെ പറയാം. അതിന് ഉദാഹരണം പറയാണ്, കസമാഇൽ മയ്യിത്തി സൗത്തൽ ഹയ്യി വ തഅദീബി അൽ മയ്യിത്തി ബിബുകായി അഹ്ലിഹി, അല്ലെങ്കിൽ അതന്നെ ജീവിച്ചിരിക്കുന്നയാൾക്ക് ആളുടെ ശബ്ദം മരിച്ചയാൾ കേൾക്കുമോ ഇല്ലേ? ഇതിപ്പോൾ ഇസ്തിഹാസക്ക് തെളിവല്ല, അങ്ങനെ ആരും പറയണ്ട. ഇസ്തിഹാസയും ഇതും തമ്മിലൊരു ബന്ധമില്ല, അങ്ങോട്ടേക്കാരും കെട്ടിക്കൂട്ടണ്ട. അങ്ങനെ വല്ല ഖുറാഫി ചിന്താഗതിക്കാരുണ്ടെങ്കിൽ അവർ മാറി നിൽക്കുക. കസമായിൽ മയ്യിത്തി, മരിച്ച മയ്യിത്ത് കേൾക്കുമോ എന്ത്? സൗത്തൽ ഹൈ, ജീവിച്ചിരിക്കുന്നയാളുടെ. അത് 5000 കിലോമീറ്റർ അപ്പുറത്തു നിന്നുള്ള കേൾവിയല്ല പറയുന്നത്. ഖബറിൻ്റെ അടുക്കൽ പോയി നിന്ന് സംസാരിച്ചാൽ, അത് വേറെ സ്ഥലങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഖബറിൻ്റെ അടുക്കൽ പോയിട്ട് പിന്നെ സലാം പറയുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മൾ വേറെ കാര്യങ്ങൾ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ മയ്യത്ത് അത് കേൾക്കുമോ? നമ്മൾ മയ്യത്തിനോട് സംസാരിക്കല്ല, പക്ഷെ ഖബറും പുറത്തിരുന്ന് നമ്മൾ വേറെന്തോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്, ആ സംസാരം മയ്യത്ത് കേൾക്കുമോ? അതുപോലെ തഅദീബിൽ മയ്യത്തി ബി ബുക്കായി അഹ്ലിഹി, ജീവിച്ചിരിക്കുന്ന ആളുകൾ സങ്കടപ്പെട്ട് കരയുന്നത് കാരണമായിട്ട് മയ്യത്തിനെ അള്ളാഹു ശിക്ഷിക്കുമോ ഇല്ലേ? വറുയ്യത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബഹു ഖബ്ലൽ മൗത്തി, അള്ളാഹുവിൻ്റെ റസൂൽ ജീവിതകാലത്ത് മരണപ്പെടുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആലയെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള വൈജ്ഞാനിക ആദർശപരമായ വിശ്വാസപരമായ കാര്യങ്ങളിൽ തന്നെയും അവരുടെ ഇടയിൽ ഭിന്നത ഉണ്ടായിരുന്നു. അതാണ് തനാസഉ എന്ന് പറഞ്ഞാൽ ആര് തനാസ ആര് ഭിന്നിച്ചു? സഹാബികളെ കുറിച്ചാണ് ഇത് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബികളുടെ ഇടയിൽ തർക്കമുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ പറയണം മാ ബഖായിൽ ജമാഅത്തി വൽ ഉൽഫത്തി, ഇങ്ങനെയൊക്കെ ആയിട്ടും അവരുടെ ഇടയിൽ ഐക്യമുണ്ടായിരുന്നു, ഇണക്കമുണ്ടായിരുന്നു. അവരുടെ ഐക്യത്തെയും ഇണക്കത്തെയും ഒരു കടുകുമണിയും ഇതൊന്നും ബാധിച്ചിരുന്നില്ല. പരസ്പരം സന്തോഷം പ്രകടിപ്പിക്കും, സന്തോഷം കൈമാറും, ചിരിക്കും, സലാം പറയും, തുടർന്ന് നിസ്കരിക്കും, രോഗശുശ്രൂഷ നടത്തും, രോഗസന്ദർശനം നടത്തും, എല്ലാ സൗഹാർദ്ദപരമായിട്ടുള്ള സഹവർത്തിത്വവും നടത്തിയിരുന്നു. എന്നാൽ ഈ നിലപാടുകളിലെല്ലാം ശരിയല്ലല്ലോ. അതാണ് ഇബ്നു തൈമിയ്യ പറയുന്നത്, വഹാദിഹിൽ മസായിലു, ഈ തർക്ക വിഷയങ്ങളൊക്കെയും മിൻഹ അതിലുണ്ട്, മാ ഒരു നിലപാടുണ്ട്, അഹദുൽ ഖൗലൈനി ഖതഉൻ ഖതഅൻ, ആ ഒരു നിലപാട് പെശകാണെന്ന് ഉറപ്പല്ലേ ഉണ്ടോ? അപ്പോൾ തർക്ക വിഷയങ്ങൾ നടക്കുമ്പോൾ ചിലയിടത്ത് രണ്ടും ശരിയായിരിക്കാം, ചിലയിടത്ത് ഒന്ന് ശരിയും മറ്റേത് കൂടുതൽ ശരിയുമായിരിക്കാം. എന്നാൽ ചിലയിടത്ത് ചിലത് പെശക് തന്നെ ആയിരിക്കും, കട്ട പെശകാണ്. ഒന്ന് മാത്രമേ ശരിയുള്ളൂ, മറ്റേത് റോങ്ങാണ്, തെറ്റാണ്, പെശകാണ് എന്ന് തീർത്തു പറയാവുന്ന ഖതഉൻ ഖത്അൻ എന്ന് തീർത്തു പറയാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും ഇതിലുണ്ടായിരുന്നു. എന്നിട്ട് പോലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബികളുടെ ഇടയിൽ സ്നേഹത്തിന് ഒരു കുറവില്ലായിരുന്നു, സഹവർത്തിത്വത്തിനും സഹിഷ്ണുതക്കും ഒരു കുറവുമില്ലായിരുന്നു. ഇതാണ് അഹ്ലുസുന്നയുടെ പാത.
അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. പണ്ഡിതന്മാരും പിന്നെ ഗവേഷകന്മാരും നിരീക്ഷകന്മാരും ഒക്കെ ചിലപ്പോൾ ചില വീക്ഷണങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഏറ്റ വ്യത്യാസങ്ങളുണ്ടാവാം. അത് വൈജ്ഞാനികമായ ഭിന്നതയാണ്. അങ്ങനെ ഭിന്നത ഉണ്ടാകുമ്പോൾ അവരെ പിന്തുടർന്ന് വരുന്ന മുഖല്ലിദീങ്ങളുടെ ഇടയിലും അതുണ്ടാകും. ഒരാൾ ഈ സഹാബിയെ തഖ്ലീദ് ചെയ്യുന്നു, വേറെ ഒരാൾ മറ്റൊരു സഹാബിയെ തഖ്ലീദ് ചെയ്യുന്നു. അപ്പോൾ ഈ ഭിന്നത വിവരമില്ലാത്ത ആൾക്കാരുടെ ഇടയിലുണ്ടാകും. വിവരമുള്ള ആളുകളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പിന്തുടർച്ച എന്ന നിലക്ക് സാധാരണക്കാരിലും അതുണ്ടാകും. അപ്പം രണ്ട് അഭിപ്രായം, മൂന്ന് അഭിപ്രായം, നാല് അഭിപ്രായം ഒക്കെ സമൂഹത്തിൽ പൊതുവായി പല വിഷയങ്ങളിലും ഉണ്ടാകും. അതിനെ ഉൾക്കൊണ്ടുകൊണ്ടും അതൊരു യാഥാർത്ഥ്യമാണ് എന്ന നിലക്ക് അംഗീകരിച്ചുകൊണ്ടും ആ യാഥാർത്ഥ്യത്തോട് കൂടെ തന്നെ നമുക്ക് ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകാനും പൊതുശത്രുവിനെതിരിൽ ഒരുമിച്ച് നിൽക്കാനും ഒക്കെ സാധിക്കുമെന്നും അങ്ങനെ സാധിക്കണമെന്നുമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ സിദ്ധാന്തം. ആ സിദ്ധാന്തത്തെ വ്യക്തമായി സൂര്യപ്രകാശം പോലെ വെളിപ്പെടുത്തിയ, കൃത്യമായി വരച്ചു കാണിച്ച പ്രാമാണിക പണ്ഡിത നേതൃത്വമാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയും അദ്ദേഹത്തിൻ്റെ മൻഹജിൽ പിന്തുടർന്ന് വന്നിട്ടുള്ള ധാരാളം പണ്ഡിതന്മാരും, ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഉൾപ്പെടെയുള്ള മഹാപണ്ഡിതന്മാർ, അബുൽ ആലൽ മൗദൂദി സാഹിബിനെ പോലെയുള്ള പണ്ഡിതന്മാർ, ദയൂബന്ദ് ഉലമാക്കളെ പോലെയുള്ള പണ്ഡിതന്മാർ, ആ കാര്യശേഷിയുള്ള ഗ്രഹണശേഷിയുള്ള എല്ലാ വിഭാഗ ആലിമീങ്ങളും അതിൽപ്പെട്ടവരാ. അശ്അരി പക്ഷത്ത് പോലുമുള്ള മിതവാദികളുടെ നിലപാട് അതാണ്. അബു ഹാമിദ് ഖസാലി റഹിമഹുല്ലയെ പോലെയുള്ള മിതവാദികളായ അശ്അരികളുടെ പോലും നിലപാട് അതാണ്. എന്നാൽ തീവ്രവാദികൾ ഉണ്ടാകും, സ്വാഭാവികമാണ്. തീവ്രവാദികൾ ഏറ്റവും കൂടുതലുള്ള പ്രസ്ഥാനമാണ് അശ്അരി പ്രസ്ഥാനം. അള്ളാഹു തആല അവർക്ക് ഹിദായത്തിൻ്റെ വെളിച്ചം കാണിച്ചു കൊടുക്കട്ടെ. എന്നാൽ സലഫികൾ എന്ന് പറയുന്നവരിലും ഉണ്ട് തീവ്രവാദികളും അത്യുഗ്രവാദികളും. അവരെയൊക്കെ വസത്തീയത്തിൻ്റെ മധ്യമമായ വഴിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരിക എന്ന ഉത്തരവാദിത്വം ഇക്കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒരുപോലെ നിർവഹിക്കേണ്ടതാണ്. അതിന് പ്രാമാണികരായ പണ്ഡിതന്മാരുടെ കിതാബുകൾ വെച്ചുകൊണ്ട് തന്നെ ചികിത്സ നടത്തുക എന്നല്ലാതെ വേറെ പരിഹാരമൊന്നുമില്ല. ശുദ്ധമനസ്കരായിരിക്കും ഈ തീവ്രവാദത്തിലേക്ക് പോകുന്നവരധിക പേരും ശുദ്ധമനസ്കരായിരിക്കും. അവർ പിന്നെ ദീനിൻ്റെ നന്മ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളൊക്കെ നമ്മളെപ്പോലെ തന്നെ കൃത്യമായിട്ട് നന്നായി വരണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തീവ്രവാദത്തിലേക്ക് പോകുന്നതായിരിക്കും. എന്നാൽ പോലും നമ്മുടെ ഉദ്ദേശങ്ങളെയും നമ്മുടെ വിചാരങ്ങളെയും നമ്മുടെ വികാരങ്ങളെയും ഒക്കെ നമ്മൾ ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും പാകപ്പെടുത്തിയെടുക്കണം. പ്രാമാണികരായ പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള മരുന്ന് കൊണ്ട് ചികിത്സിക്കണം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീക്ക് നിലനിർത്തി തരട്ടെ. അസ്സലാമു അലൈക്കും.